വേറിട്ട ശബ്ദമികവ് കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ ഗായികയാണ് ദുർഗ വിശ്വനാഥ്. ഇപ്പോഴിതാ ദുർഗ വിശ്വനാഥിന്റെ രണ്ടാം വിവാഹ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഗായികയുടെ സേവ് the date ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. റിജു ശിവാനന്ദം എന്ന കണ്ണൂർക്കാരനെയാണ് ദുർഗ വിവാഹം കഴിച്ചത്. സെപ്റ്റംബർ അഞ്ചിന്, അതായത് ഇന്ന് രാവിലെ ഗുരുവായൂരിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. ദുർഗയുടെ രണ്ടാം വിവാഹമാണിത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി ഇരുവരും പ്രണയത്തിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആറു വർഷങ്ങൾക്ക് ഇപ്പുറമാണ് ദുർഗ വീണ്ടും വിവാഹിതയായത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. ദുർഗയുടെ ആദ്യ വിവാഹം നടന്നത് രണ്ടായിരത്തി ഏഴിലായിരുന്നു. ബിസിനസ്മാൻ ഡെന്നിസ് ആയിരുന്നു ദുർഗയെ സ്വന്തമാക്കിയത്. ഇരുമതാചാര പ്രകാരമായിരുന്നു ദുർഗയുടെ വിവാഹം നടന്നത്. ലവ് കം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അതിൽ ഇരുവർക്കും ഒരു മകൾ കൂടിയുണ്ട്. എന്നാൽ ഇടയ്ക്കെപ്പോഴോ ഇരുവരും ദാമ്പത്യം അവസാനിപ്പിച്ച് വേർപിരിയുകയും ചെയ്തു. ഇപ്പോഴിതാ ആറു വർഷങ്ങൾക്കിപ്പുറം ഗായിക വീണ്ടും വിവാഹിതയാവുകയാണ്. റിയാലിറ്റി ഷോയിൽ ദുർഗ അന്ന് പാടിയ പല പാട്ടുകളും ഇന്നും മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും. വർഷങ്ങൾക്കിപ്പുറം പിന്നണി ഗാനരംഗത്തേക്ക് ചുവടുവെച്ച ദുർഗ ഇപ്പോൾ സ്റ്റേജ് ഷോകളിലൊക്കെ മുൻപോട്ട് പോവുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ് ദുർഗ.